ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എനിക്കിവിടെ സുഖം തന്നെയാണ്. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് മഹാകുംഭമേളയിലെ ഒരു നക്ഷത്രക്കണ്ണുള്ള രാജകുമാരി വൈറലായത് ആ കുട്ടിക്ക് തന്നെ ഒരു വിനയായി മാറി കേട്ടോ. പാവം. അത് മധ്യപ്രദേശിലുള്ള ഒരു സാധു കുടുംബത്തിലെ ഒരു മാല അങ്ങനെയൊക്കെ വിറ്റിട്ട് ജീവിക്കുന്ന ഒരു കുടുംബത്തിലെ കുട്ടിയാണ്. ഇവർ എവിടെയെങ്കിലും ഇതേപോലെ വിശേഷം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ ഇവർ കുടുംബസമേതം പോയി മാലയും രുദ്രാക്ഷമൊക്കെ വിറ്റിട്ടാണ് ഇവർ ഉപജീവനം കഴിച്ചു വരുന്നത്. പക്ഷേ ആ കുട്ടിയുടെ കണ്ണുണ്ടല്ലോ, അത് ഭയങ്കര, ആ കുട്ടി ലോകസുന്ദരിനെക്കാട്ടിലും ഭംഗിയാണ് ആ കുട്ടി എന്നുള്ളതാണ് ഇപ്പോൾ ഇതിന്ന് തെളിഞ്ഞത് കേട്ടോ. അതെങ്ങനെയാണ് ഇങ്ങനെ വൈറലായതെന്ന് പറഞ്ഞാൽ, രണ്ട് ഇംഗ്ലീഷുകാർ ഈ കുട്ടിനെ കണ്ടപ്പോൾ പോയിട്ട് ആ കുട്ടിയോട് ചോദിച്ചതാണ്.
मोनालिसा की आंखों की सबसे ज्यादा तारीफ और चर्चा हो रही है, लेकिन जिस तरीके से सोशल मीडिया में चर्चाएं हैं, क्या फिल्म भी हिट हो पाएगी या नहीं, यह देखने वाली बात होगी।
അങ്ങനെയാണ് ഈ കുട്ടി വൈറലായത്.
फिलहाल ऑफिशियली जानकारी आना भी बाकी है, लेकिन मोनालिसा के बॉलीवुड में एंट्री की खबर पर आपकी क्या राय, कमेंट कर।
പക്ഷേ ആ കുട്ടിൻ്റെ അച്ഛനിക്കും അമ്മയ്ക്കും അതൊന്നും ഇഷ്ടപ്പെട്ടില്ല. ആ കുട്ടിനെ തിരിച്ച് ഇൻഡോറിലേക്ക് തന്നെ പറഞ്ഞയച്ചു വിട്ടു. കാരണം അവൾ പത്രക്കാരും എല്ലാവരും കൂടെ കൂടിയപ്പോൾ അവർക്ക് ദേഷ്യം വന്നു, അച്ഛനിക്കും അമ്മയ്ക്കും. കാരണം ഇവർക്ക് മാല വിറ്റിട്ട് വേണം ജീവിതം കഴിക്കണമെങ്കിൽ. ഇവൾക്ക് മാല വിൽക്കണതിലല്ല, ഈ എന്താണ് ഇവരോടൊക്കെ സംസാരിക്കുന്നതിലാണ് ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ആ കുട്ടിനെ തിരിച്ചയച്ചു കേട്ടോ. പാവം. സിനിമയിലേക്കൊക്കെ കുട്ടീനെ എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഹിന്ദി സിനിമയിലേക്കൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷേ ആ കുട്ടീൻ്റെ അച്ഛനിക്കും അമ്മയ്ക്കും ഒന്നും അത് ഇഷ്ടമല്ല. പക്ഷെ ആ കുട്ടിക്ക് ഇഷ്ടമാണ് കേട്ടോ. എന്ത് നല്ലൊരു മോളാണ് അല്ലേ, എന്ത് ഭംഗിയാണ് ആ കണ്ണുകളൊക്കെ. മേക്കപ്പ് ഇല്ലാണ്ട് എത്ര ഭംഗി. ഇത്രയും ഭംഗിയുള്ള കുട്ടികൾ സിനിമയിലും കൂടി ഉണ്ടാവില്ല. പാവം ആ കുട്ടിക്ക് അത് വിറ്റിട്ടുള്ള ജീവിതവും കിട്ടാണ്ടായി. ഈ ആൾക്കാരൊക്കെ ഒപ്പം കൂടി ആ കുട്ടീനെ ഇൻ്റർവ്യൂ എടുക്കലും എല്ലാം കൂടിയിട്ട് അങ്ങനെ ആ കുട്ടീനെ അച്ഛനും അമ്മയും തിരിച്ചു തന്നെ പറഞ്ഞയച്ചു കേട്ടോ. സാധു കുടുംബത്തിലെ കുട്ടിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ളവരും ഈ ലോകത്തൊക്കെ ജീവിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് അറിയാനായി ഇങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റിയൊന്ന് പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അതും ഇത്രയും വലിയൊരു മഹാകുംഭമേള നടക്കുമ്പോൾ ആ തിരക്കിൻ്റെ ഇടയിലും വന്നിട്ട് ഇതേപോലെ മാലയൊക്കെ വിൽക്കണമെങ്കിൽ അവർക്കത് എത്രമാത്രം കഷ്ടമുണ്ടാവും. അപ്പോൾ ഇങ്ങനത്തെ ആൾക്കാരുണ്ടെന്ന് നമ്മളൊക്കെ വിചാരിക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിഷ്ടപ്പെട്ട് ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുന്നവർക്ക് വളരെ thank you കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാം കേട്ടോ. വല്ലാതുള്ള ഇതൊന്നും ഉണ്ടാവില്ല, പക്ഷെ ഉള്ളത് നമ്മൾ ഇങ്ങനെ എത്തിക്കുന്നുണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടുണ്ടെങ്കിലും എല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റും ചെയ്യാം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവർക്ക് എല്ലാവർക്കും thanks. എൻ്റെ കുറേ കൂട്ടുകാരുണ്ട്, സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റൊക്കെ തരുന്നവർക്ക് എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ കുട്ടിൻ്റെ ഒരു ഭംഗി കണ്ടപ്പോൾ ഞാൻ ഇട്ടുപോയതാണ്.
എനിക്കതിനെപ്പറ്റി ഇടാണ്ടിരിക്കാൻ തോന്നിയില്ല. കാരണം ആ കുട്ടി എന്താണ് മേക്കപ്പൊക്കെ ചെയ്തപ്പോൾ എന്തൊരു ഭംഗിയാണ്. മേക്കപ്പ് ചെയ്യാതെ തന്നെ ആ കുട്ടി ഇത്രയും ഭംഗി. ആ കണ്ണുകൾ കണ്ടോ, ഭയങ്കര രസമാണ് കാണാൻ. അപ്പം അത്രയൊക്കെ ഉള്ളൂ കേട്ടോ, ഇത് പറയാൻ വേണ്ടി വന്നതാണ്. അപ്പം ഇങ്ങനെയൊക്കെ ആൾക്കാർ ഇതിപ്പോൾ ഒന്ന് വൈറലായതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കി. ഇതുപോലെ എത്ര ആൾക്കാരുണ്ട്. നമ്മൾ ഈ നാടോടികളിനൊക്കെ കണ്ടിട്ടില്ലേ, അതിൽ അവർ മേക്കപ്പ് ചെയ്ത് എന്തൊരു ഭംഗിയാണ് ഉണ്ടാവുക. ഈ കുട്ടി പ്രശസ്തിയായി. ഇനിയും ഇതുപോലെ ഇഷ്ടം പോലെ ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ അവരൊക്കെ ഇതുപോലെ ഒന്ന് വലുതാകട്ടെ അല്ലേ, നമുക്കതൊക്കെ വിചാരിക്കാം. പിന്നെ എന്തൊക്കെയാണ് നാട്ടിൽ നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇത്രയും വലിയ കുംഭമേളയുടെ ഇടയിൽ കുട്ടി ഇങ്ങനെ ഒരു മാല വിൽക്കാൻ വന്ന് കണ്ടപ്പോൾ ഒരു വിഷമം തോന്നിയിട്ടാ. അതുകൊണ്ടൊക്കെയാണ് ഈ വീഡിയോ ഒന്ന് ചെയ്തത്. എന്ത് ഭംഗിയാണ് അതിനെ കണ്ടിട്ട്. അപ്പോൾ ആ കുട്ടിക്ക് അച്ഛനും അമ്മയ്ക്കും കൂടിയിട്ട് ഒപ്പമാണ് ആ കുട്ടി വരുന്നത് കേട്ടോ. പക്ഷേ ആ കുട്ടിക്ക് അച്ഛനും അമ്മയ്ക്കും ഇങ്ങനെ പറയുന്നത് ഇഷ്ടമല്ല.